ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ കഷായത്തിൽ കളനാശിനി കൊടുത്ത് കൊലപ്പെടുത്തി എന്ന കേസിലെ പ്രതി ഗ്രീഷ്മ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയ നിർണായകമായ മണിക്കൂറുകളാണ്.
ഞാൻ പെട്ടു അല്ലേ?
ആ തന്നെയാണ്. പാറശാല ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരനും കുറ്റക്കാരാണ് എന്നതാണ് കണ്ടെത്തൽ. രണ്ടാം
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടു.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അയലേസാ.
നാളെയാണ് ശിക്ഷാവിധി ഉണ്ടാവുക.
മതി, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഇനി ആരും സൂത്രം കാണിച്ചേട്ടാ.
നെയ്യാറ്റിൻകരയിൽ പാനീയം കുടിച്ച് മരിച്ച ഷാരോണും പെൺ സുഹൃത്തും തമ്മിൽ നടത്തിയ വാട്സാപ്പ് ചാറ്റ് പുറത്ത്.
തൂക്കിയല്ലോ നാഥ.
പാനീയം നൽകിയതിൽ ഷാരോണിനോട് പെൺകുട്ടി ക്ഷമ ചോദിക്കുന്നതും ചാറ്റിൽ വ്യക്തമാണ്.
ഈ തിരിച്ചറിവ് എന്നെ ഉന്നതിയിലെത്തിക്കും.
അന്ധവിശ്വാസത്തെ തുടർന്ന് ആസിഡ് കലർത്തിയ വെള്ളം നൽകി കൊലപ്പെടുത്തിയെന്നും ഇവർ പരാതിയിൽ പറയുന്നു.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അതേസമയം താൻ കഷായത്തിൽ മറ്റൊന്നും ചേർത്തിട്ടില്ല എന്നും സ്ഥിരമായി കഴിച്ചുകൊണ്ടിരുന്നതാണ് അതെന്നും ഷാരോണിന്റെ സഹോദരനയച്ച സന്ദേശത്തിൽ പെൺകുട്ടി പറയുന്നു.
കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ട് കൊല്ലിച്ചതും നീയേ ചാപ്പ, അനുഭവിച്ചു.